അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ റമദാനിലെ ദിനരാത്രങ്ങൾ അതിവേഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. പരിശുദ്ധ റമദാനിൽ മറ്റു മാസങ്ങളെ അപേക്ഷിച്ചുള്ള ശ്രേഷ്ഠത ഖുർആൻ അവതരണീയമായ മാസം എന്നുള്ളതാണ് എന്ന് നമുക്കറിയാം. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. അതുകൊണ്ട് മറ്റു മാസങ്ങളേക്കാൾ അതിന് ശ്രേഷ്ഠതയുണ്ട്. ഇനി ഇപ്പോൾ നാം കടന്നിരിക്കുന്നത് ഈ റമദാനിലെ അവസാനത്തെ 10. ഹദീസുകളിലൊക്കെ അൽ അഷ്റുൽ അവാഹിറു മിൻ റമദാൻ, റമദാനിലെ അവസാനത്തെ 10 എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠമായ നാളുകളിലേക്കാണ് ഇപ്പോൾ നാം കടന്നിട്ടുള്ളത്. ഈ അവസാനത്തെ 10-ന് റമദാനിലെ കഴിഞ്ഞുപോയ മറ്റ് 20 ദിവസങ്ങളേക്കാൾ കൂടുതൽ ശ്രേഷ്ഠതയുണ്ട് എന്നുള്ളതാണ് ഈ അവസാനത്തെ 10-ൻ്റെ ശ്രേഷ്ഠത. റമദാന് മറ്റ് മാസങ്ങളെ അപേക്ഷിച്ച് ശ്രേഷ്ഠതയുള്ളതുപോലെ അവസാനത്തെ 10-ന് റമദാനിലെ തന്നെ മറ്റ് ദിവസങ്ങളെ അപേക്ഷിച്ച് ഏറെ ശ്രേഷ്ഠതയും സവിശേഷതയും അമൂല്യമായ അവസ്ഥാവിശേഷവുമുണ്ട് എന്ന് നാം തിരിച്ചറിയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണല്ലോ നമുക്ക് മാതൃക. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ യജ്തഹിദു ഫീ റമളാന മാലാ യജ്തഹിദു ഫീ ഗൈരിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാനിൽ മറ്റു മാസങ്ങളിലില്ലാത്ത ഔത്സുക്യവും താൽപ്പര്യവും പരിശ്രമവും അധ്വാനവും നടത്തിയിരുന്നു. വഫിൽ അശരിൽ അവാഹിരി, അതിലെ അവസാനത്തെ 10-ലാണെങ്കിലോ മാലാ യജ്തഹിദു ഫീ ഗൈരിഹി, മറ്റ് ദിവസങ്ങളിൽ അധ്വാനിക്കാത്തത് അധ്വാനിച്ചിരുന്നു എന്നാ. അപ്പോൾ ആ ഒരു മനോഭാവം ഈ അവസാനത്തെ 10-ൽ നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ റമദാനിലെ നമ്മൾ 3 പത്തായി ഡിവൈഡ് ചെയ്യുകയാണ് എങ്കിൽ ഒന്നാമത്തെ 10 ഒരു ഔത്സുക്യത്തിൻ്റെയും ഒരു താല്പര്യത്തിൻ്റെയും ആരാധനകളിൽ മുഴുകി രാത്രി നമസ്കാരങ്ങളിലൊക്കെ കൂടി അങ്ങനെ കുറേ താല്പര്യം കാണിക്കുന്നതാണ് എങ്കിൽ രണ്ടാമത്തെ വർഷം നമ്മൾ രണ്ടാമത്തെ 10 വരുമ്പോൾ നമ്മൾ മെല്ലെ ഒന്ന് ഉള്ളിലേക്ക് വലിയും. ആ ഒന്നിൻ്റെ ഉഷാറ് രണ്ടിൽ കാണൂല. രണ്ട് കഴിഞ്ഞാലോ മൂന്നാമത്തെ 10 എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെരുന്നാളിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ, പെരുന്നാളിന് വേണ്ടിയുള്ള പർച്ചേസിങ്, ഇതുപോലുള്ള കുറേ കാര്യങ്ങളായിരിക്കും പിന്നീട് നമുക്കുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ആ ഒരു മനോഭാവത്തിന് മാറ്റം വരേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാൻ അല്ലാത്തപ്പോൾ ഉത്സാഹിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ റമദാനിലും റമദാനിലെ മറ്റ് ദിവസങ്ങളിലില്ലാത്ത താല്പര്യവും ഉത്സാഹവും റമദാനിലെ അവസാനത്തെ പത്തിലും ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അതാണ് നമുക്ക് മാതൃകയാകേണ്ടത്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത് ഈ അവസാനത്തെ പത്തായാൽ? ഇദാ ദഖലൽ അശ്റുൽ അവാഖിറു മിൻ റമദാന അഹിയൽ ലൈല വ ഐഖള അഹ്ലഹു വശദ്ദ വജദ്ദ വശദ്ദൽ മിഅ്സർ. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിരുന്നത് എന്ന് ഹദീസുകൾ കാണാം. അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഹിയൽ ലൈല, രാത്രിയെ ജീവനുള്ളതാക്കി മാറ്റും, പകലാക്കി മാറ്റും, പകലുപോലെ ആക്കും ആരാധനയെ, ആ രാത്രിയെ. അഹിയൽ ലൈല, രാത്രിയെ ജീവിപ്പിക്കും. വ ഐഖള അഹ്ലഹു, തൻ്റെ കുടുംബത്തെയും അതിനുവേണ്ടി വിളിച്ചുണർത്തും. വജദ്ദ, കഠിന പരിശ്രമം നടത്തും. വശദ്ദൽ മിഅ്സറ, മുണ്ട് മുറുക്കി ഉടുക്കും. മുണ്ട് മുറുക്കി ഉടുത്ത് കഠിന പരിശ്രമം ചെയ്ത് വീട്ടുകാരെയും അതിന് പ്രേരിപ്പിച്ച് അങ്ങനെ അവസാനത്തെ പത്തിൽ കഠിനാധ്വാനം ചെയ്യാറുണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പ്രവാചകന്റെ ചര്യയിൽ നമുക്ക് വായിച്ചെടുക്കാം. എന്താണ് ഈ നാളുകൾക്ക് റമദാനിലെ മറ്റ് നാളുകൾക്കില്ലാത്ത ഒരു പ്രത്യേകത? ഈ മാസത്തിന് ഉള്ള സവിശേഷത എന്താണോ ആ സവിശേഷത സംഭവിച്ചത് ഈ അവസാനത്തെ പത്തിലെ ഏതോ ഒരു രാത്രിയിലാണ് എന്നുള്ളതാണ് ഇതിൻ്റെ സവിശേഷത. അതായത് വിശുദ്ധ ഖുർആന്റെ അവതരണമാണല്ലോ റമദാൻ മാസത്തിൻ്റെ ധന്യത. ആ റമദാൻ മാസത്തിലെ അവസാനത്തെ പത്തിലെ ഏതോ ഒരു രാത്രിയിലാണ് ആ ഖുർആന്റെ അവതരണം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ആ രാത്രി ഉൾക്കൊള്ളുന്ന അവസാനത്തെ പത്തിന് മുഴുവനും വലിയ ശ്രേഷ്ഠതയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയിട്ടുള്ളത്. അപ്പം ഈ രാത്രിയെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ രണ്ട് പ്രയോഗങ്ങൾ കാണാം. ഒന്ന്, നമ്മൾ സാധാരണ കേൾക്കുന്ന ലൈലത്തുൽ ഖദർ, നിർണയത്തിൻ്റെ രാത്രി. അത് സൂറത്തുൽ ഖദറിലുള്ളതാണ്, നമുക്കറിയാം. വിശുദ്ധ ഖുർആനിലെ 97-ാം അധ്യായം മുഴുവനും ലൈലത്തുൽ ഖദറിനെ കുറിച്ച് പറയുന്നതാണ്. വിശുദ്ധ ഖുർആനിലെ 44-ാം അധ്യായമായ അദ്ദുഖാൻ, അതിൻ്റെ ആദ്യ ഭാഗത്തിൽ ഈ രാത്രിയെ വർണ്ണിച്ചിരിക്കുന്നത്, വിശേഷിപ്പിച്ചിരിക്കുന്നത് ലൈലത്തും മുബാറക്ക എന്നാണ്, അനുഗ്രഹീതമായ രാത്രി എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. സൂറത്തു ദുഖാനിലെ 2-ാമത്തെ വചനം മുതൽ 6-ാമത്തെ വചനം വരെ അതിൻ്റെ ശ്രേഷ്ഠത എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളിൽ ഒരു സ്ഥലത്ത് ലൈലത്തുൽ ഖദർ എന്ന് നാമകരണം നടത്തുകയും മറ്റൊരു സ്ഥലത്ത് ലൈലത്തും മുബാറക്ക എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്ത ധന്യമായ രാത്രിയാണ് ഈ അവസാനത്തെ പത്തിലെ രാത്രി. അതുകൊണ്ടാണ് ഈ അവസാനത്തെ പത്ത് മുഴുവനും സജീവമാക്കാൻ ശ്രമിച്ചത്.
നമ്മൾ അസംഖ്യം പുണ്യങ്ങളുടെ നിമിഷങ്ങളാണ് ഈ ലൈലത്തുൽ ഖദറിൻ്റെ അവസാനത്തെ 10 എന്ന് നാം മനസ്സിലാക്കുക. ഒരധ്യായം തന്നെ ലൈലത്തുൽ ഖദറിൻ്റെ ശ്രേഷ്ഠത പറയാൻ വേണ്ടി വേറെ ഒന്നും അതിൽ പരാമർശിച്ചിട്ടില്ല. നോക്കുക, നമുക്കറിയാമല്ലോ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഇതാണ് ലൈലത്തുൽ ഖദറിൻ്റെ ശ്രേഷ്ഠത. ഇന്നാ അൻസൽനാഹു, ഞാൻ പറഞ്ഞു ദുഖാനിലെ ആദ്യത്തിൽ പറഞ്ഞ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക്ക, ഒരു അനുഗ്രഹീതമായ രാത്രിയിലാണ് ഖുർആൻ അവതരിപ്പിച്ചതെന്ന് ദുഖാനിൻ്റെ ആദ്യ ഭാഗത്ത് പറഞ്ഞു. ഇവിടെ പറഞ്ഞത് നിർണയത്തിൻ്റെ രാത്രി, ഖദറിൻ്റെ രാത്രിയിലാണ് നാം ഖുർആൻ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നിട്ട് വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ, എന്താണ് ലൈലത്തുൽ ഖദർ? അതിന് മറുപടി പറയുകയാണ്, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസത്തേക്കാൾ ശ്രേഷ്ഠതയുള്ള ഒരു രാത്രിയാണ് ലൈലത്തുൽ ഖദർ. അന്ന് എന്താണ് സംഭവിക്കുന്നത്? തനസ്സലുൽ മലായിക്കത്തു വറൂഹു ഫീഹ, ആ രാത്രിയിൽ മലക്കുകളും പരിശുദ്ധാത്മാവ് ജിബ്രീലും ഇറങ്ങി വരുന്നു. തനസ്സലുൽ മലായിക്കത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ, എല്ലാ കാര്യത്തെ സംബന്ധിച്ചുള്ള അള്ളാഹുവിൻ്റെ ഉത്തരവുമായിട്ടാണ് ഈ മലക്കുകളും ജിബ്രീലും ഇറങ്ങി വരുന്നത്. അത് പ്രഭാതോദയം വരെ സമാധാനത്തിൻ്റെ ശാന്തിയുടെ രാത്രിയാകുന്നു എന്നാണ് ഈ അധ്യായത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരൊറ്റ അധ്യായത്തിൽ എന്താണ് ലൈലത്തുൽ ഖദ്ർ എന്നാണ് ഖുർആൻ അവതരിപ്പിച്ചത്, ആ രാത്രിയുടെ പേരെന്താണ്, ആ രാത്രിയുടെ ശ്രേഷ്ഠത എന്താണ്, അതിലേറ്റവും വലിയ ശ്രേഷ്ഠത 1000 മാസത്തേക്കാൾ ശ്രേഷ്ഠതയുള്ളതാകുന്നു എന്ന് പറഞ്ഞതാണ്. ആ രാത്രിയിൽ മലക്കുകൾ ഇറങ്ങി വരുന്നു എന്ന് പറഞ്ഞത് രണ്ടാമത്തെ സവിശേഷത. ഇങ്ങനെ മലക്കുകളുടെ ആധിക്യം കൊണ്ട് ഭൂമുഖം ഇടുങ്ങിപ്പോകുന്ന ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമയും ഒരു സംഘം മലക്കുകളും ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ആ രാത്രിയിൽ ആരാധനകളിൽ മുഴുകുന്ന, നിന്ന് നമസ്കരിക്കുന്ന, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന, പാപമോചനം തേടുന്ന, പ്രാർത്ഥിക്കുന്ന, തൗബ ചെയ്യുന്ന, നന്മകളിൽ മുഴുകുന്ന എല്ലാ മനുഷ്യർക്ക് വേണ്ടിയും അവർ പ്രാർത്ഥിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പം ജിബ്രീലാണ് റൂഹ് എന്ന് പറഞ്ഞത് കൊണ്ടുള്ള ഉദ്ദേശം. ജിബ്രീലിന് റൂഹുൽ അമീൻ എന്നൊരു വിശേഷം വിശുദ്ധ ഖുർആൻ നൽകിയിട്ടുള്ളതാണല്ലോ. അപ്പം ജിബ്രീൽ മലക്കുകളുടെ നേതാവായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമയുടെ നേതൃത്വത്തിലാണ് ഈ മലക്കുകളുടെ ഇറങ്ങൽ. അപ്പോൾ അവരിറങ്ങി വന്ന് ഇതുപോലെ ചെയ്യും എന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കി പറയുന്നു. നാം ഇവിടെ മനസ്സിലാക്കേണ്ടത് 1000 മാസം നമ്മൾ നിരന്തരമായി, 1000 മാസം എന്ന് പറഞ്ഞാൽ 83 വർഷവും ഏതാണ്ട് 3 മാസവുമാണ് കണക്കാക്കപ്പെടുക. ഈ 83 വർഷവും 3 മാസവും ഒരു മനുഷ്യൻ ഇടതടവില്ലാതെ സൽക്കർമ്മങ്ങളും പുണ്യങ്ങളും ചെയ്താൽ കിട്ടുന്ന പ്രതിഫലം എന്താണോ തത്തുല്യമായ പ്രതിഫലം ഈ ഒരൊറ്റ രാത്രിയിൽ നേടിയെടുക്കാമെന്ന് പറയുമ്പോൾ ഒരു ബോണസ് അല്ലേ അതൊന്ന് നമ്മൾ ആലോചിച്ച് നോക്ക്. അത് നമ്മൾ നഷ്ടപ്പെടുത്തണോ? നമ്മൾ അവസാനത്തെ പത്തായാൽ പെരുന്നാളിന് ഒരുങ്ങാൻ വേണ്ടി, ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ടെക്സ്റ്റൈൽസുകളിലും പിന്നെ അങ്ങാടികളിലും ഒരുപാട് മുഴുകുന്ന നമുക്ക് കാണാം. ഏറ്റവും അമൂല്യമായ സന്ദർഭമാണ് അത് എന്നുള്ളത് നാം മനസ്സിലാക്കാതെയാണിത് ചെയ്യുന്നത്. ഒന്ന് ശ്രദ്ധിക്കുക അതിനെക്കുറിച്ച്. ഒരു രാത്രി 83 വർഷത്തെ ആരാധനയ്ക്ക് തുല്യം, അതിൻ്റെ തുല്യമായ പ്രതിഫലം. ഒരു മണിക്കൂർ ഒന്ന് കണക്കാക്കി നോക്ക്. ഒരു മണിക്കൂർ എന്ന് പറയുമ്പോൾ 8.3 വർഷം എന്ന് പറഞ്ഞാൽ 8 വർഷവും 3 മാസവും ചെയ്യുന്ന ആരാധനയേക്കാൾ കൂടുതൽ മഹത്വരമുള്ളത് എന്നർത്ഥം. ഇനി നമ്മൾ ഒന്നും കൂടി താഴോട്ട് വരാം. ഒരു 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 മിനിറ്റ് നമ്മൾ എടുത്തു നോക്കാം. ഒരു മിനിറ്റ്, അതായത് ലൈലത്തുൽ ഖദർ അവസാനത്തെ പത്തിലെ ഒരു മിനിറ്റ് എന്ന് പറയുന്നത് 50 ദിവസത്തെ പുണ്യങ്ങളേക്കാൾ മഹത്വമാണ്. 50 ദിവസത്തെ പുണ്യങ്ങളേക്കാൾ മഹത്വമാണ് ഒരു മിനിറ്റ്. ഇനി ഒരു സെക്കൻഡിലേക്ക് വരാം. ഒരു സെക്കൻഡ് എന്ന് പറയുമ്പോൾ അത് 20 മണിക്കൂറിലധികം ആരാധനകൾ ചെയ്യുന്നതിന് തുല്യമായ പ്രതിഫലം. പ്രിയമുള്ളവരെ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സെക്കൻഡ് നമുക്ക് പാഴാക്കാൻ കഴിയുമോ? എന്നിട്ടല്ലേ നമ്മൾ ഒരു മണിക്കൂറുകൾ നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്നത്. ഒരു മണിക്കൂർ എന്ന് പറഞ്ഞത് എന്താണ്? ഒരു മണിക്കൂറിനുള്ള പ്രതിഫലം 8 വർഷവും 3 മാസവും നിരന്തരമായി ചെയ്യുന്ന പ്രതിഫലത്തിന് തുല്യമായ പ്രതിഫലം എന്നർത്ഥം. അപ്പം നമ്മൾ മണിക്കൂറുകളാണ് നഷ്ടപ്പെടുത്തുന്നത്. ഈ പകൽ സമയം മുഴുവൻ നമ്മൾ പോകുന്നു. പകലും രാത്രിയും ഒരുപോലെ ആർജിച്ചെടുക്കേണ്ട നാളുകളാണ് ലൈലത്തുൽ ഖദർ എന്ന് തിരിച്ചറിയുക. അതിന് വലിയ സവിശേഷതയാണ് നൽകിയിട്ടുള്ളത്. എന്നാണ് ഈ ലൈലത്തുൽ ഖദർ? അതും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ലൈലത്തുൽ ഖദർ ഇന്ന രാത്രിയാണ് എന്നൊരിക്കലും നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. ആ ലൈലത്തുൽ ഖദർ എന്ന വാക്കിൻ്റെ അർത്ഥം നിർണയത്തിൻ്റെ രാത്രി എന്നാണ്. നിർണയത്തിൻ്റെ രാത്രി എന്നാണ് എന്ന് നിർണയിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. എന്താണ് അതിന് കാരണം? അതിന് കാരണമുണ്ട്, അതിന് യുക്തി ഉണ്ടാകും, ഹിക്മത്തുണ്ടാകും. ഇല്ലെങ്കിൽ ഇന്ന രാത്രി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 21 രാവെന്നോ 23 രാവെന്നോ 27 രാവെന്നോ, സാധാരണയായി ഇപ്പോൾ 27 രാവുമേലാണ് എല്ലാവരും കയറി പിടിക്കാറുള്ളത്. അതൊരു കാഴ്ചപ്പാടാണ്. അതൊന്നും നമ്മൾ അതിനെ പിന്നെ എന്താ പിന്നെ മോശമായി ചിത്രീകരിക്കാനൊന്നും തയ്യാറില്ല. അത് അഭിപ്രായങ്ങളിലൊക്കെ വരുന്ന കാര്യങ്ങളാണ്. അപ്പം അങ്ങനെ ഏതെങ്കിലും ഒരു രാത്രി എന്ന് മാത്രം ഇന്ന രാത്രിയാണ് ലൈലത്തുൽ ഖദർ എന്നെങ്ങാനും അള്ളാഹുവിൻ്റെ റസൂല് നമുക്ക് പറഞ്ഞു തന്നിരുന്നുവെങ്കിൽ ബാക്കി 9 രാത്രികൾ നമ്മൾ മൈൻഡ് ചെയ്യൂല, ആ ഒരു രാത്രിക്ക് വേണ്ടി കാത്തിരിക്കും. ഇതങ്ങനെയല്ല. 10 രാത്രികൾ നമ്മൾ അതിനു വേണ്ടി ഉറക്കൊഴിച്ച് ചെയ്യാവുന്ന കർമ്മങ്ങൾ മുഴുവൻ ചെയ്ത് പിന്നെ പാപമോചനം തേടി, പിന്നെ അതുപോലെ തന്നെ നന്മകൾ ചെയ്ത് ദാനധർമ്മങ്ങൾ ചെയ്ത് ഒക്കെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പം ഈ പറഞ്ഞില്ലേ, ഈ നിസ്കാരവും നോമ്പും ഖുർആൻ പാരായണവും മാത്രമൊന്നുമല്ല, ഈ അവസാനത്തെ പത്തിൽ ദാനധർമ്മത്തിനും വലിയ പ്രതിഫലമുണ്ട്. ഈ പറഞ്ഞതുപോലുള്ള പ്രതിഫലം നമുക്ക് അതിന് കിട്ടും. ലൈലത്തുൽ ഖദറിലെങ്ങാനും നമ്മളുടെ ദാനധർമ്മം പെട്ടാൽ 83 വർഷക്കാലം ധർമ്മം ചെയ്തതിന് തുല്യമായ പ്രതിഫലം കിട്ടും. ഒരു മണിക്കൂർ ഈ ലൈലത്തുൽ ഖദറിൻ്റെ സന്ദർഭം നോക്കിയിട്ട് എങ്ങാനും നമ്മൾ ധർമ്മം ചെയ്താലോ 8 വർഷവും 3 മാസവും ധർമ്മം ചെയ്തതിൻ്റെ കൂലി കിട്ടും. എല്ലാത്തിനും അങ്ങനെ തന്നെയാണ്. ആ നിലയിൽ അത്ര സവിശേഷതയാണ്. ആ രാത്രി എന്താണെന്ന് നിർണ്ണയിക്കപ്പെടാതിരിക്കാൻ കാരണവും അത് തന്നെയാണ്. പ്രവാചകൻ അത് കാണിക്കപ്പെടുകയും പിന്നീട് അത് പ്രവാചകനിൽ നിന്ന് പ്രവാചകൻ മറന്നുപോവുകയും ചെയ്ത സംഭവമൊക്കെ ഹദീസുകളിൽ, സഹീഹായ ഹദീസുകൾ കാണാം. എന്നിട്ട് പ്രവാചകൻ തന്നെ പറയുന്നു, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പുറപ്പെട്ടു, പക്ഷെ രണ്ടാളുകൾ തമ്മിൽ ശണ്ട കൂടുന്ന കണ്ടപ്പോൾ എന്നിൽ നിന്നത് ഉയർത്തപ്പെട്ടു, അത് നിങ്ങൾക്ക് ഹൈറായിരിക്കാം, അതിനെ നിങ്ങൾ കാത്തിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മൊത്തത്തിൽ ലൈലത്തുൽ ഖദറിനെ കാത്തിരിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നത് തഹറൗ ലൈലത്തുൽ ഖദർ ഫിൽ വിത്തിരി മിനൽ അശ്റിൽ അവാഖിരി ഫി റമദാൻ. റമദാനിലെ അവസാനത്തെ പത്തിലെ ഒറ്റ ഒറ്റയായി വരുന്ന രാവുകളിൽ അതിനെ നിങ്ങൾ കാത്തിരിക്കുക. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമ്മൾ ഇരട്ടയും വിട്ടുകളയണ്ട. ചുരുക്കി പറഞ്ഞാൽ റമദാനിലെ അവസാനത്തെ പത്തിലെ രാത്രികളിൽ ആരാധനാ നിമഗ്നരായി മുഴുകുന്നവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു വലിയ സൗഭാഗ്യത്തിൻ്റെ രാത്രിയാണ് ലൈലത്തുൽ ഖദർ. ആ രാത്രിയിൽ നമുക്ക് ചെയ്യാനുള്ളത്, ആ രാത്രിയിൽ എന്ത് കർമ്മം ചെയ്താലും എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് പറഞ്ഞപ്പോൾ വിശ്വാസത്തോടും പ്രതിഫലേച്ഛയോടും കൂടി നോമ്പനുഷ്ഠിച്ചാൽ കഴിഞ്ഞുപോയ പാപങ്ങൾ പൊറുക്കപ്പെടും. റമദാനിലെ രാത്രി നമസ്കാരം പ്രതിഫലേച്ഛയോടും വിശ്വാസത്തോടും കൂടി ആരെങ്കിലും നിർവഹിച്ചാൽ കഴിഞ്ഞുപോയ പാപങ്ങൾ പൊറുക്കപ്പെടും. ഇനി ലൈലത്തുൽ ഖദറിൽ മാത്രം ഒരാൾ ഖിയാമുൽ ലൈൽ നിർവഹിച്ചാൽ മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനം വഹിത്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ലൈലത്തുൽ ഖദറിൽ ഒരാൾ ഖിയാമുൽ ലൈൽ നിറവേറ്റിയാൽ കഴിഞ്ഞുപോയ പാപങ്ങൾ പൊറുക്കപ്പെടും. പ്രിയമുള്ളവരെ, അത്ര ശ്രേഷ്ഠതയുള്ള മഹിതമായ അമൂല്യമായ ദിനരാത്രങ്ങളിലാണ് ഇപ്പോൾ നാം ഉള്ളത്. അതുകൊണ്ട് ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് പോലും, ഞാൻ നേരത്തെ അത് കണക്കാക്കി പറഞ്ഞത് ഒന്നും കൂടി ശ്രദ്ധിച്ച് ബോധ്യപ്പെട്ട് മനസ്സിലാക്കി ഒരു സെക്കൻഡ് പോലും നഷ്ടപ്പെടുത്താതെ നന്മകളിൽ മുഴുകുക. അവസാനത്തെ പത്തിൽ പൂർണ്ണ ജാഗ്രത പാലിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ചര്യ പ്രവർത്തനത്തിൽ കൊണ്ടുവരിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ രാത്രിയിൽ ഉറങ്ങാതെ ഇതൊക്കെ നിർവഹിച്ചു പോയിട്ടുണ്ട് എന്ന് തന്നെയുമല്ല, ആയിഷ റളിയല്ലാഹു അൻഹ നബിയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്.
ലൈലത്തുൽ ഖദറാണെന്നറിഞ്ഞാൽ ഞാൻ എന്ത് പറയണം എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ പറയുന്നു, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അള്ളാഹുവേ, നീ ഏറെ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്, വിട്ടുവീഴ്ച നിനക്കിഷ്ടമാണ്, അതുകൊണ്ട് എന്നോട് നീ വിട്ടുവീഴ്ച കാണിക്കണേ എന്നർത്ഥം വരുന്ന അള്ളാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. തെറ്റുകളിൽ മുഴുകി ജീവിക്കുന്ന നമുക്ക് അള്ളാഹുവിൽ നിന്ന് കിട്ടേണ്ടതാണ് അഫുവ്. ആ അഫുവ് ഏറ്റവും കൂടുതൽ ചോദിക്കേണ്ട നാളുകളും കൂടിയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രാർത്ഥനകളിലും നന്മകളിലും മുഴുകി ഇതിൻ്റെ മുഴുവൻ നന്മകളും ആവാഹിച്ചെടുക്കാനുള്ള ശ്രമം നടത്തുക. അള്ളാഹു അത് നേടിയെടുക്കുന്നവരുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.